റേഷൻ കടയിൽ അരി എത്തിയില്ല. റേഷൻ കടയുടമ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ നിരാഹാര സമരം നടത്തി. കാടുകുറ്റി പഞ്ചായത്ത് വാളൂരിലെ റേഷൻ വ്യാപാരി പി കെ നൌഷാദാണ് പൊരുവെയിലത്ത് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. താലൂക്കിലെ പതിനേഴ് റേഷൻ കടകൾക്ക് ഒന്നാം തീയതിയായിട്ടും റേഷൻ സാധനങ്ങൾ വിതരണം ചെയ്തിട്ടില്ല. വാതിൽപ്പടി വിതരണം നടത്തുന്ന കരാറുകാരനും ചുമട്ടുതൊഴിലാളികളും തമ്മിലുള്ള തർക്കമാണ് പ്രശ്നത്തിന് കാരണമെന്ന് പറയുന്നു. റേഷൻ വിതരണത്തിനെതിരെ പ്രതിഷേധിക്കുവാൻ തയ്യാറായാൽ അവർക്കും ഏറ്റവും അവസാനമാണ് റേഷൻ വിതരണം നടത്തുന്നതെന്നും പറയപ്പെടുന്നു. റേഷൻ വിതരണത്തിലും രാഷ്ട്രീയം നോക്കുന്നതായി പരാതിയുണ്ട്. കരാറുകാരന്റെ ആവശ്യപ്രകാരം അമിത ലോഡ് കയറ്റി തൊഴിലാളികൾ തയ്യാറാവാതിരിക്കുന്നതാണ് തർക്കത്തിന് കാരണമാകുന്നത്. കയറ്റിയിറക്കിനെ ചൊല്ലി മാസങ്ങളായി നിലവിൽ തർക്കമുണ്ട്. കരാറുകാരനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ട അധികൃതർ തയ്യാറാവാതിരിക്കുന്നതാണ് പ്രശ്നം. അമിത ലോഡ് കയറ്റി കൂടുതൽ ലാഭം കൊയ്യുവാനാണ് കരാറുകാരന്റെ ശ്രമം. പ്രതിഷേധ സമരം നടത്തിയ നൌഷാദിന് പിന്തുണയുമായി A K R D A സംസ്ഥാന vice president P D Paul, Chalakudy നഗരസഭ മുൻ ചെയർമാൻമാരായ വി ഒ പൈലപ്പൻ, എബി ജോർജ്, കൗൺസിലർമാരായ ഷിബു വാലപ്പൻ, ജോർജ് തോമസ്, തോമസ് മാളിയേക്കൽ തുടങ്ങിയവർ സമരപന്തലിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഉച്ചയോടെ റേഷൻ കടയിൽ സാധനങ്ങൾ എത്തിയതോടെ കടയുടമ പ്രതിഷേധ സമരം അവസാനിപ്പിച്ചു.